അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടു. മനിഅ്തസല യൗമൽ ജുമുഅ, ഒരാൾ ജുമുഅ ദിവസം നല്ലപോലെ കുളിച്ച് വൃത്തിയായി, വമസ്സ മിൻ തീബിൻ ഇൻകാന ഇൻദഹു, തൻ്റെ അടുക്കലുള്ള സുഗന്ധം അവൻ ഉപയോഗിച്ചു, മറ്റൊരാളോടും ചോദിച്ചു പോയില്ല. വെള്ളിയാഴ്ച സുഗന്ധം ഉപയോഗിക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. എപ്പോഴും സുഗന്ധം ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു സുഗന്ധം ഉപയോഗിച്ചാൽ ബുദ്ധി വർദ്ധിക്കും, അതുപോലെ വസ്ത്രം വൃത്തിയായാൽ മനസ്സിന് സമാധാനം ലഭിക്കും എന്ന് ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും സുഗന്ധം വളരെ നല്ലതാണ്. വെള്ളിയാഴ്ച പ്രത്യേകം സുന്നത്തുണ്ട്. കസ്തൂരി അഥവാ മിസ്കാണ് ഏറ്റവും നല്ലത്. സുഗന്ധം ഉപയോഗിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് പാപമോചനം തേടൽ പ്രത്യേകം നല്ലതാണെന്ന് ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നുണ്ട്. നേരെ മറിച്ച് സുഗന്ധം ഉപയോഗിക്കുന്ന സമയത്ത് സലാത്ത് ചെല്ലുക എന്നൊരു പ്രത്യേക സുന്നത്തുണ്ട് എന്നത് ശരിയല്ലെന്നും ഫത്ഹുൽ മുഈനിൽ കാണാം. ഏതായാലും തൻ്റെ അടുക്കലുള്ള സുഗന്ധം വെള്ളിയാഴ്ച കുളിച്ചു വൃത്തിയായിട്ട് ഒരാൾ ഉപയോഗിച്ചു. വലബിസ മിൻ അഹ്സനി സിയാബിഹി, തൻ്റെ വസ്ത്രത്തിൽ നിന്ന് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചു. സുമ്മ ഖറജ ഹത്താ യുസല്ലിയ, അങ്ങനെ പുറപ്പെട്ട് ജുമുഅ നിസ്കാരം നിർവഹിച്ചാൽ കാന കഫാറത്തൻ ലിമാ ബൈനഹാ വ ബൈനൽ ജുമുഅത്തിൽ ഉഖ്റാ, ആ നിസ്കാരം, ആ ജുമുഅ അതിനു മുമ്പ് കഴിഞ്ഞ ജുമുഅയുടെയും അഥവാ രണ്ട് ജുമുഅകൾക്കിടയിലുള്ള സർവപാപങ്ങളും പൊറുക്കാനത് കാരണമാണെന്ന് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ജുമുഅ ദിവസത്തിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി ആ ദിവസത്തിലെ എല്ലാ സുന്നത്തുകളും ജീവിതത്തിൽ പകർത്തി അനുഗ്രഹീതരാകാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.